തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിക്കെതിരെ വിമർശനവുമായി LDF സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രതികരിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിലാണ് പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കെടുത്തത്. എന്നാൽ ഗുസ്തി താരങ്ങളുടെ വിഷയം, കത്വ, ഹാത്രസ് കേസുകൾ എന്നിവയിലെല്ലാം BJPയുടെ നിലപാട് കണ്ടതാണ്. അവരാണ് കേരളത്തിൽ വന്ന സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്നത് എന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
അപ്പൊ എന്താണ് നിങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെ സ്ത്രീകളോട് എടുക്കുന്ന നിലപാട് എന്നുള്ളതിന് വേറെ അധികം വിശദീകരണം കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ കടുത്ത പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് അവരെ പിന്നീട് അറസ്റ്റ് ചെയ്തത്. അതുപോലെ ഗുസ്തി താരങ്ങളുടെ സംഭവം ഡൽഹി തന്നെയാണല്ലോ. അവർക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകൾ പ്രധാനമന്ത്രിയുടെ മുമ്പിലേക്ക് വലിച്ചെറിയുന്നത് പോലെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ പീഡനത്തിന് എതിരായിട്ട് വർത്താനം പറയുന്ന BJPയുടെ മന്ത്രിമാരുൾപ്പെടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഈ കാര്യത്തിൽ മൗനം ഭരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്.